ഒരു കാര്യം, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സാർ കണ്ണൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ.
യേശുദാസ്.
എന്നെ കയറ്റണ്ട, ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ച് ഞാൻ ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ആകെ മൊത്തത്തിൽ ഇപ്പൊ തന്നെ എയറിലാണ്. അതിന്റെ ഇടയിൽ കൂടി ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട എന്നാണ് ആദ്യം വിചാരിച്ചത്. വീണ്ടും വീണ്ടും എനിക്കത് കേട്ട് കേട്ട് കുരുപൊട്ടി. കുരു പൊട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഇനി അത് ആവർത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിനി ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകാണ്ടിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ വീണ്ടും കിടന്ന് ന്യായീകരിച്ച് മെഴുകി ഉരുണ്ട് പെരണ്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടണമെന്ന് വെച്ചാൽ സത്യം പറയല്ല, എനിക്ക് അറിയത്തില്ല. ഇപ്പൊ വിഷയത്തിലോട്ട് വരാം. നിയമപരമായി ഇപ്പൊ ഗുരുവായൂർ അമ്പലം നടയിൽ പോയി ഇനി ഒരു റീൽസോളികളും അവിടെ പോയി വീഡിയോ എടുക്കണ്ട, ഒരു കോക്കനട്ടും എടുക്കണ്ട എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട് നിലവിൽ. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ജസ്ന കുട്ടിയെ പോലുള്ള കുറെ കുട്ടികൾക്കൊന്നും ഇനി അവിടെ കിടന്ന് കോപ്രായങ്ങൾ കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നിയമം വന്നതിനെ തുടർന്ന് ജസ്നയുടെ അടുത്ത് ഒരാൾ വിളിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജസ്ന പറയുന്ന വാക്കുകൾ സത്യം പറയാലോ ജസ്നെ, നിങ്ങൾ എന്തുവായി കാണിക്കുന്നത്, മതിയായില്ലേ? ഇവിടെ ചെയ്തത് തെറ്റാണെന്ന് ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക, അല്ലാണ്ട് അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ,
ആ ജസ്ന, കോടതി വിധിയൊക്കെ കണ്ടായിരുന്നോ?
നമസ്കാരം.
നമസ്തേ നമസ്തേ.
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഏയ്, പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ജസ്നക്ക് ഒരു അടിയായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വിധി വന്നതില്?
ഏയ്, ഞാനൊരാൾ മാത്രമൊന്നുമല്ലല്ലോ ഗുരുവായൂര് അമ്പലത്തിന്റെ മുമ്പിൽ റീലെടുക്കുന്നതും കാര്യങ്ങളൊക്കെ അനേക ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഞാനും ചെയ്തത്. അല്ലാതെ എനിക്ക് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് മുൻപരിചയമൊന്നുമില്ലല്ലോ. ഞാൻ 11 വർഷമായിട്ടല്ലേ ഉള്ളൂ പോലെ തുടങ്ങിയിട്ട്.
ആ.
എന്റെ പേരിലാണ് അത് വന്നത്. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ കാരണം അങ്ങനത്തെ ഒരു വിധി വന്നതില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ അതിൽ മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കാണ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്. അത് വെച്ചിട്ടാണ് അവർ പറഞ്ഞത്. ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം.
എന്തായാലും അതിൽ ജസ്നയ്ക്ക് ഒരു സല്യൂട്ട് ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, ജസ്ന എന്ന് പറയുന്ന നിങ്ങൾ കാരണം അവിടെ ഇങ്ങനെ ഒരു നിയമമെങ്കിലും വന്നല്ല, ഇനി ഒരു റീൽസ് ഓളികളും പോയി അവിടെ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു നിയമം വന്നല്ലോ. അതുകൊണ്ട് ബിഗ് സല്യൂട്ട് കേട്ടാ, അതിൽ സന്തോഷിക്കൂ JASNASALIM. പിന്നെ നിങ്ങളൊന്നും ചെയ്തില്ല, നിങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല എന്ന് കിടന്ന് ന്യായീകരിച്ച് മെഴുകുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ഇരുന്നങ്ങ് ആലോചിക്കുക. വിശ്വാസികളുടെ ഒരുപാട് വിശ്വാസികൾ പോകുന്ന ഒരു അമ്പല നടയിൽ പോയിട്ട് ആ വിശ്വാസികളെ ശല്യപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ കുറേ കോപ്രായങ്ങൾ കാണിച്ചു. അതിലൊന്നാണ് നമ്പർ 1 കേക്ക്. രണ്ടാമത് ആ പറയുന്ന അമ്പലനടയിൽ കിടന്ന് നിങ്ങളുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തെന്നും നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തെന്നും പറഞ്ഞും കൊണ്ട് കണ്ടുകിട്ടിയ ഒരാളായിട്ട് അവിടെ ഇട്ട് ഷോ ഓഫും കാണിച്ച് വേറെ മീഡിയക്കാരെയും വിളിച്ചു വരുത്തി വീഡിയോ എടുത്ത് പട്ടി ഷോ കാണിച്ച് ഇതിനൊക്കെയാണ് നിങ്ങളെ ഊക്കും തന്ന് നാട്ടുകാർ പോട്ടിച്ചത്. ഇത്രയും കാലം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒന്നടങ്കം ജനങ്ങൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞു. അത് ഇതാണ് റീസൺ. അല്ലാണ്ട് നിങ്ങൾ അവിടെ അമ്പലനടയിൽ പോയെന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ഒന്നുമില്ല. പോയിട്ട് കാണിക്കേണ്ട അത്യാവശ്യം കുറച്ച് മേനേഴ്സ് ഉണ്ട്, അതെങ്കിലും കാണിക്കാനുള്ള ബോധം കാണിക്കണം. ഇതോ അതൊന്നും കാണിക്കാണ്ട് ഊക്ക് വാങ്ങിച്ചു കൂട്ടിയതിനു ശേഷം ഇപ്പോഴും കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നു. എനിക്ക് അതിലാണ് ഒന്നും പിടികിട്ടാത്ത എൻ്റെ ജസ്ന ചേച്ചി.
ഇപ്പോഴത്തെ ജനറേഷൻ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ഗുരുവായൂർ അമ്പലമല്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും എല്ലാവരും റീൽ എടുക്കുന്നുണ്ട്. പക്ഷെ എന്റേത് മാത്രം ഇവർക്ക് വിഷയമായത് എന്റെ തലയിലുള്ള തട്ടമാണെന്ന് എനിക്കറിയാം.
മതത്തിന്റെയാണ്. അത് ചില ഒരു കമന്റ് രൂപേണ ചോദിക്കണ്ട്, ജസ്നക്ക് ഹിന്ദു ആയിക്കൂടെ?
അല്ല, ഈ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് റീൽസ് എടുക്കുന്നതാണോ തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന വിശ്വാസികളെ ശല്യപ്പെടുത്തിക്കൊണ്ട് റീൽസ് എടുത്താൽ അത് തെറ്റ് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. ഞാനൊക്കെയും പോകാറുണ്ട് അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുക്കടേ ഒരു ഓർമ്മയ്ക്ക്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇരുന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെയൊക്കെ സെറ്റപ്പിന് വേണ്ടി കുറച്ച് ഫോട്ടോ എടുക്കും. ചിലപ്പോൾ നമ്മളത് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അങ്ങ് പോസ്റ്റും ചെയ്യും, അമ്പലത്തിൽ പോയെന്നാ അല്ലെ പള്ളിയിൽ പോയെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആക്കിയിട്ട് നമ്മൾ ആരും യൂസ് ചെയ്യാറില്ല. അതാണ് അതിൻ്റെ സത്യം. അങ്ങനത്തെ വേണ്ട. നമ്മളവിടെ പോയി ഫോട്ടോ എടുത്ത ഒരു ഫോട്ടോ അല്ല അവിടെ ഇരുന്ന് അമ്പലടയിലല്ല പള്ളിയടയില ഇരുന്ന് എടുത്തെന്ന് വെച്ച് അത് ഒരു വിശ്വാസി ശല്യപ്പെടുത്തിക്കൊണ്ടും ആയിരിക്കില്ല അത് എടുക്കുന്നത്. അല്ലാണ്ട് ജസ്ന ഇവിടെ കാണിച്ചു കൂട്ടിയത് പറയാതിരിക്കാൻ വയ്യ, ശുദ്ധ പോക്കർത്തനം. എന്തായാലും ഇത്രയൊക്കെ കിടന്ന് മെഴുകി മെഴുകി ജസ്ന അവസാനം പോയി നിന്നത് വേറെ ലെവലിലാണ്.
ഒരു കാര്യം, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് കണ്ണൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്.
യേശുദാസ്.
അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്? അദ്ദേഹത്തിന് മതം മാറിയ ഉള്ളിൽ കയറിക്കൂടെ എന്ന് ആരും എന്താ ചോദിക്കാത്തത്?
അപ്പം നമ്മുടെ ജസ്ന കുട്ടി കളിച്ച് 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 അവസാനം ഇപ്പൊ യേശുദാസിന്റെ നെഞ്ചത്താണ് പോയി നിൽക്കുന്നത്. നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ എന്തുകൊണ്ട് മതം മാറാൻ നാട്ടുകാർ പറഞ്ഞില്ല? ചേച്ചി ഇപ്പൊ ആ ഡൗട്ടിലാണ്. ഓ, അപ്പോൾ യേശുദാസിന് അവിടെ കയറാം, നമുക്ക് കയറിക്കൂടാ എന്നുള്ള രീതിയിലൊക്കെ ഈ ചേച്ചിയുടെ സംസാരം. ചേച്ചി വേറൊരു കേസ് പറയാം, മുട്ടയുടെ കേക്കിന്റെ കേസും ചേച്ചി പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാണ് അവിടെ പോയി ആ വിശ്വാസികളെ ശല്യം ചെയ്തത്? അവിടെ അവരുടെ വിശ്വാസമല്ലേ കേക്കിൽ മുട്ടയുണ്ട്, അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ പാടില്ല. എന്തിനാണ് അവിടെ പോയി ശല്യം ചെയ്യുന്ന ആൾക്കാരെ? അതിന് വീണ്ടും വീണ്ടും ഒന്ന് ന്യായീകരിക്കുന്നതാണ് എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത്. എന്തായാലും ഇപ്പം ചേച്ചി കളിച്ച് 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 അവസാനം യേശുദാസിന്റെ നെഞ്ചത്ത് കയറിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
നമ്മളെ സമൂഹത്തിൽ പറയുന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്നുള്ള.
ഏറ്റവും താഴത്തായിരിക്കണം, എന്നെ പോലെ ആയിരിക്കണം. എന്നെ പോലെയുള്ള മാവിനൊക്കെ കല്ലെറിഞ്ഞാൽ വേഗം കൊള്ളും. പക്ഷെ യേശുദാസ് സാറിനെ പോലെയുള്ള വ്യക്തിനെ പോലെയുള്ള ആൾക്കാരുടെ നേരെ ആരും കല്ലെറിയാനോ ഇതുപോലെ മതം മാറിക്കൂടെ എന്ന് ചോദിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് തന്നെ കണ്ണനെ കാണണം എന്നുള്ളതാണ്. സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗുരുവായൂർ അമ്പലത്തിൽ കയറണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. എന്ത് ആരും പറയുന്നില്ല.
എന്റെ പൊന്നു ചേച്ചി, ഈ പറയുന്ന യേശുദാസ് എന്ന വ്യക്തി ഈ ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് റീൽസ് എടുക്കാനോ അല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ തന്റെ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ തനിക്കെതിരെ ആരെങ്കിലും വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ അവരവിടെ ഇട്ട് പൊരിക്കാനോ അല്ല പോകുന്നത്, അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നത്. ചേച്ചി അവിടെ പോയിട്ട് കിടന്ന് ഷോ കാണിക്കുകയും പട്ടി ഷോയും പരിതാപരവും കാണിച്ച് നാട്ടുകാരെ കണ്ണി പൊടിയിട്ട് അടുത്ത് നിങ്ങൾ കണ്ണന്റെ ഫോട്ടോ വരയ്ക്കും, നല്ലൊരു കഴിവ് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതിന് മര്യാദയ്ക്ക് നിങ്ങളുടെ അന്നത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്നുണ്ട്, അത് മര്യാദയ്ക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം. അല്ലാണ്ട് ചുമ്മാ അങ്ങ് ഇടിച്ചു കയറി അങ്ങ് ഷോയും കാണിച്ച് അമ്പലം എൻ്റെതാണെന്നുള്ള പേരിൽ എഴുതി തന്ന രീതിയിൽ ചേച്ചി അവിടെ കാണിക്കുന്ന ഷോ എന്ന് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. അതാണ് ജനങ്ങളെ എടുത്തിട്ട് ഒന്നടങ്ങ് അലക്കി ഊടുത്തങ്ങ് വിട്ടത്. അതിനെ തുടർന്ന് വന്നിരുന്ന ഇനി മോങ്ങിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എനിക്കത്ര റിലവൻ്റ് ആയിട്ടുള്ളൊരു കരച്ചിലും തോന്നുന്നില്ല. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷേ പിന്നെ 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 അങ്ങോട്ട് ദഹിക്കണില്ല ചേച്ചി. എന്തായാലും യേശുദാസിനെ ഇതിൽ വലിച്ചിട്ട സ്ഥിതിക്ക് ഈ അമ്പല നടയിൽ പോകുന്ന കാര്യവുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ യേശുദാസ് പറയുന്നൊന്ന് കേട്ടു നോക്കാം.
എന്നെ കയറ്റണ്ട, ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോടുകൂടി മാറിക്കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആർക്കും ഇവിടെ പ്രവേശിച്ച് പൂജിക്കാം എന്നുള്ള ഒരു സ്ഥിതി വരുമ്പോൾ അവസാനമേ ഞാൻ കയറുള്ളൂ. അവസാനം എന്നുള്ളതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് തീർത്ത് കയറാമെന്നുള്ള, ദാസിന് വേണേൽ ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അതെനിക്കറിയാൻ എനിക്ക് വേണ്ടേ വേണ്ട, അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. എൻ്റെ ഹൃദയത്തിലെ ഗുരുവായൂരപ്പൻ്റെ പാട്ട് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ എനിക്ക് ഞാൻ പൊട്ടിപ്പോകുന്ന ഇതാണ്, കയറാത്തതിൻ്റെ ദുഃഖമൊന്നുമില്ല, അദ്ദേഹം എൻ്റെ അകത്ത് വരുന്നുണ്ട്, പൂർണ്ണമായിട്ട് പറയാം.
എൻ്റെ ജസ്ന ചേച്ചി, യേശുദാസ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മതവും ഒരു ജാതിയും ഒന്നിൻ്റെയും പേരിൽ ഒരു വ്യത്യാസവും കാണിക്കാതെ വരുന്ന ഒരു കാലം ഉണ്ടെങ്കിൽ അന്ന് ഞാൻ കയറിക്കോളാം. അല്ല അവിടെ പോയി കിടന്ന് റീൽസ് എടുക്കുകയോ ഒന്നുമല്ല യേശുദാസ് അങ്കിൾ ചെയ്തത്. അത് ചേച്ചി ഒന്ന് അറിഞ്ഞിരുന്നാ കൊള്ളാം. ചുമ്മാ അങ്ങ് വന്നിരുന്ന് വായ്ത്താളടിക്കാണ്. അയ്യോ, ഇപ്പൊ യേശുദാസിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് തരാം പക്ഷേ എന്നുള്ള രീതിയിൽ പറഞ്ഞു കാണും. എനിക്കതിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് യോജിപ്പൊന്നുമില്ല. ഒരു അമ്പലമായി എല്ലാ മതക്കാരും കയറട്ടെ. പക്ഷേ അവിടെ വരുന്ന ഹിന്ദു മതത്തിലുള്ളവരുടെ വിശ്വാസങ്ങളെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു മതക്കാരും മറ്റൊരു മനുഷ്യരും ഒരു രീതിയിൽ അവരെ ശല്യം ചെയ്യരുത്. അതിപ്പോ ഹിന്ദു മതത്തിലുള്ളവരായാൽ കൂടി അവിടെ പോയി ശല്യം ചെയ്യാതിരിക്കുക. ഇപ്പൊ ഹിന്ദുക്കളായ കുറേ കുട്ടികൾ അവിടെ പോയിട്ട് റീൽസ് എടുക്കാറുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ. അത് മറ്റുള്ള വിശ്വാസികളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവിടെ ജാതി മതം വേർതിരിവൊന്നും ഞാൻ പറയുന്നില്ല.
അതിപ്പം നിങ്ങളായാലും നിങ്ങളവിടെ പോയിട്ട് മറ്റുള്ള വിശ്വാസികൾക്ക് ശല്യമായി മാറിയത് കൊണ്ടാണ് എടുത്തിട്ട് അലക്കിയത്. അല്ലാണ്ട് നിങ്ങളവിടെ പോയി മര്യാദയ്ക്ക് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യുക ചെയ്താൽ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് റീച്ചിന് വേണ്ടിയിട്ട് ഞാൻ കണ്ണൻ്റെ ഭക്തയാണെന്ന് നാട്ടുകാരെ കാണിച്ച് നാട്ടുകാരെ അതിൽ നിന്നും കുറേ പ്രീതി പിടിച്ച് പറ്റി കുറേ വൈറലായി കുറേ അങ്ങ് അതുവഴി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ് ചേച്ചി അവിടെ പോയി കണ്ണൻ്റെ മുമ്പിൽ നിന്നും കൊണ്ട് റീൽസ് എടുത്ത് കളിച്ചതാണെങ്കിൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ചേച്ചിയുടെ ഇരിപ്പ് വശവും നിൽപ്പ് വശവും എല്ലാം വെച്ചിട്ട് നാട്ടുകാർക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, അവിടെ പോയിട്ടൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇറക്കിയതായിട്ട് അത് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കിടന്ന് ന്യായീകരിച്ച് മെഴുകാതെ ചെയ്തത് തെറ്റാണെന്നുള്ളതിന് സമ്മതിച്ചേച്ചി. ഇതെല്ലാം ബാക്കിയായിട്ടൊക്കെ ചേച്ചിയുടെ ഭാഗം.
എല്ലാവരും ഇപ്പൊ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നോണ്ട് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഫ്രെയിമിന്റെ ഒരു ചെറിയൊരു പീസിനാണെങ്കിൽ ഇത്ര പൈസയാവും എന്നുള്ളത് അറിയാം. ഫാബ്രിക് പെയിന്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡ്രസ്സുകളിൽ ഉപയോഗിക്കുക, അലയ്ക്കുക, പോവുക പോലും ചെയ്യാത്ത പെയിന്റാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ റേറ്റ് ഒരു 15 മില്ലിക്ക് 25 രൂപയാണ്, അല്ലെ 10 മില്ലിക്ക് 25 രൂപ ഉള്ളുണ്ട്, 15 മില്ലിക്ക് 25 രൂപ ഉള്ളുണ്ട്. ബാക്കിയുള്ള 3D ഗോൾഡും സകല മെറ്റീരിയലും ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്ര എക്സ്പെൻസ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ 4 ദിവസം കൊണ്ടാണ് വരയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഫോട്ടോക്ക് 5000 രൂപ മേടിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? ആരെങ്കിലും ഒരാൾ പറ.
അല്ല ചേച്ചി കച്ചവടം നടത്തും, ഞാനൊരിക്കലും തെറ്റു പറയത്തില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് വരയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പൈസ മേടിക്കണം. പക്ഷെ ആ പേരും പറഞ്ഞുകൊണ്ട് അമ്പലം നട കിടന്ന് ഷോ ഓഫ് ഇനി കാണിക്കാതിരിക്കുക. ഇനി എന്തായാലും കാണിക്കാൻ ചേച്ചി അവിടെ വരത്തില്ല. ചേച്ചി അല്ലാതെ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ കച്ചവടം നടത്തും മാന്യമായിട്ട്. അല്ലാണ്ട് നാട്ടുകാരെ പറ്റിച്ചും കൊണ്ട് കണ്ണി പൊടിയിട്ടും കൊണ്ടുള്ള നാറിയ കളി കളിക്കാതിരുന്നാൽ മതി. അത് നിങ്ങൾ മാത്രമല്ല, അവിടെ വന്ന് ഷോ ഓഫും റീൽസും എടുക്കുന്ന ഏതൊരു ടീംസ് ആയാലും അത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്കൊരു വിശ്വാസം ഒരു സ്ഥലത്തുണ്ടെങ്കിൽ പോവുക, പ്രാർത്ഥിക്കുക, പോവുക. അല്ലാണ്ട് അവിടെ പോയി റീൽസ് എടുത്ത് കുറേ അങ്ങ് ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളൊക്കെ ആയാലും ചിലപ്പോൾ പള്ളിയിൽ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫോട്ടോയൊക്കെ എടുക്കൂടെ ചുമ്മാ ഒരു ഓർമ്മയ്ക്കായിട്ട്. അല്ലാതെ നാട്ടുകാരെ കാണിച്ച് അതുവഴി കുറേ റീച്ച് ഉണ്ടാക്കിയിട്ട് ഷോ ഓഫ് കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ല. അതായിരിക്കണം. ഇതൊരുമാതിരി ആൾക്കാരെ പറ്റിച്ച് വടിയാക്കുന്ന സ്വഭാവം കാണിച്ചിട്ട് വന്നിരുന്ന് ന്യായീകരിച്ച് അങ്ങ് കിടന്ന് ഉരുണ്ട് മെഴുകുകയാണ് ജസ്ന ചേച്ചി. കുറച്ചൊക്കെ ഇത് വേണം മനുഷ്യനെ. ഇതെന്ത് യേശുദാസിനെ കയറി പിടിച്ചിരിക്കുന്നു അതിൻ്റെ ഇടയിൽ കൂടി അങ്ങേര് അതല്ലേ ഇതല്ലേ എന്ന് പറഞ്ഞു. എന്തുവാ കഷ്ടം. അതിൻ്റെ അപ്പുറം എനിക്ക് നിങ്ങളൊന്നും പറയാനില്ല. നിങ്ങളെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി റിലേറ്റ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് സബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.